ഹായ്, ഇന്ന് വീട്ടിലേക്ക് കുറച്ച് ഫ്രണ്ട്സ് വരുന്നുണ്ട് എൻ്റെ. അപ്പോൾ അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണേ. കുറച്ച് വിശേഷങ്ങൾ കാണാം. ഇതാണേ വീട്, എൻ്റെ വീട് ഇതാണേ. അപ്പോൾ ഫുഡ് സദ്യയായിരുന്നു ഉണ്ടാക്കിയേ. അപ്പോൾ രാവിലെ തന്നെ പെട്ടെന്ന് പണികളൊക്കെ തീർത്ത് അവർ വരുമ്പോഴത്തേക്ക് റെഡിയായി നിൽക്കണ്ടേ, എന്നെങ്കിലേ അവരോടൊപ്പം നമുക്ക് കുറച്ച് നേരം ചിലവഴിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഭക്ഷണമൊക്കെ റെഡിയായി, കുളിയൊക്കെ കഴിഞ്ഞു. അവർ വരുമ്പോഴത്തേക്ക് കുളിയൊക്കെ കഴിഞ്ഞ ഡ്രസ്സൊക്കെ മാറി. അപ്പോൾ എല്ലാവരും എത്തി, വളരെ സന്തോഷം. നമ്മൾ മലനാടല്ലേ, ചക്കക്കല്ലേ പ്രാധാന്യം. ഇവർക്കൊന്നും ചക്ക അങ്ങനെ കിട്ടാത്ത, അതുകൊണ്ട് സ്റ്റാർട്ടറായിട്ട് ചക്ക പുഴുങ്ങിയതും കാന്താരി ചമ്മന്തിയാണ് ഉണ്ടാക്കിയത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ ഫുഡ് കഴിക്കാൻ തുടങ്ങി.
ഇത് ഇതെല്ലാം നീ ഒറ്റക്കാക്കി ഉണ്ടാക്കി?
ആ, എനിക്ക് പോകുമ്പോൾ അവാർഡ് തന്നിട്ട് പോയിക്കോളൂ.
രാവിലെ തുടങ്ങിനാ.
ഒറ്റക്കല്ല, മാഷ് കൂടിനെ, ഞാൻ ഒറ്റക്കൊന്നല്ല.
ആ, അതാദ്യം പറ, അതാദ്യം പറ അല്ലേ?
അതാ അവരോടും
ഇത്രയും സന്തോഷമുള്ള ദിവസം ജീവിതത്തിൽ വേറെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. നിങ്ങളൊപ്പരം കൂടുമ്പല്ലേ സന്തോഷം വെച്ചു.
ആ, അയാളെ മോളെ മാഷ് കൃഷി നടക്കുന്നില്ലേ?
ഇന്ന് നാട്ടിലാണ്
ആ, ഏതാ?
ഇന്നിടുന്നത് അരിക്കലായി അരിക്കലായി
ഓളറിയില്ല.
എനിക്കെടുത്തൂടെ മതി.
തൊണ്ണൂറായി.
നീ നെയ്ത് അതാണ് എഡിറ്റിംഗ് ആവണം.
ഓള് പിള്ളേരോട് ചോദിച്ചിട്ടെല്ലാം മനസ്സിലാക്കിയിട്ട്.
എല്ലാം നിന്നെ പിടിച്ചാ കിട്ടൂല.
ഇപ്പൊ യൂട്യൂബ് തുറന്നതിനെ നിറഞ്ഞു നിൽക്കുകയെന്ന്.
ഉം.
നമുക്ക് കമന്റ് ഇടാൻ പറ്റുന്നില്ല, അതാണ് എന്റെ ഏതോ ഒന്നിനിട്ട് ഞാൻ പറഞ്ഞു, ഏതോ ഒന്നിനിട്ട്.
ആ, ഞാൻ മിഞ്ഞാന്ന് കിട്ടി.
നീ ഇട്ടത് ഇതാണ് ഫേസ്ബുക്കിലത്. ഞാൻ ഫേസ്ബുക്കിൽ കിട്ടില്ല, അതിനാണ് കമന്റ് ഇട്ടിട്ടുണ്ടായി.
അതെയാ,
ഞാൻ മിഞ്ഞാന്ന് എനക്ക് മിഞ്ഞാന്നാറ്റ ഞാൻ അതിനകത്ത് തന്നെ.
നിനക്കത് നോക്കാൻ പറ്റും.
ഈ കൂട്ടുകാർ സാധാരണ ഉണ്ടാക്കുന്നതിന് പൊരുത്തമുണ്ട്.
ആ,
എനിക്കൊന്നും നെഗറ്റീവ് അറിയില്ല.
പിന്നെ
എനിക്ക് വെച്ചാൽ ഞാൻ നിങ്ങൾ കമന്റ് ഇട്ടാൽ അതിന് മറുപടി പറയല് ഞാൻ ഗീതാ സി എന്ന് പറഞ്ഞിട്ട് ഇടുക.
ആ,
Prithvis Achchamma അതിന് ഉത്തരം ഇടുക. അതിന് കാരണം എന്താ വെച്ചാല് അതും പഠിച്ചു വോയിസ്.
അത് കാണിച്ചു തരണം, ഇത് കാണിച്ചു തരണം.
ചിരിച്ചത് ആൾക്കാരല്ലേ? ഞാൻ തുടങ്ങാൻ വിചാരിക്കുന്നത്.
പായസം വേണ്ടിയല്ലേ തോന്നുന്നു.
എന്നാ സംഭവം ഞാൻ കുറച്ചായിട്ട്
ഓ, ഇവിടെ ചിരിക്കുന്നുണ്ട്.
എടുക്കട്ടെ പായസം, എടുക്കട്ടെ മതി.
ആ
ചോദിച്ചോക്കിയേ.
നമുക്കൊന്നും മനസ്സിലാ.
എന്നോട് എന്നോട് മാത്രം ചോദിക്കുന്നത് എന്നാണ്, അതിന് മറുപടി പറയാൻ പറ്റുന്നില്ല,
ക്ലാസ് കഴിഞ്ഞാ
അതെ, അന്നേരം അവസാനം ചിരിച്ചു പോന്നു.
എന്ത് ചെയ്യാൻ അല്ലേ?
ആ, ഞാൻ വിചാരിക്കില്ല പോകുന്നു.
അയ്യോ,
തലയിലുള്ള ഗ്രൂപ്പിലിട്ടപ്പോ നമുക്ക്
അതിന്റെ കാര്യം പറഞ്ഞു.
ഇതില്ലേ കേട്ടോ.
നല്ല ഉണ്ടല്ലോ.
രാവിലെ
ഭ്രാന്ത്.
ആർക്കാ ഭ്രാന്ത് എന്ന് ചോദിക്കുമ്പോ അല്ല എനക്ക് ചിരി വന്നു.
നല്ലോണം ചിരിച്ചതല്ലേ എല്ലാരും? അത് നന്നായി.
പിന്നെ.
എനിക്കറിയായിരുന്നു, എനിക്കറിയായിരുന്നു,
ആ, ഇങ്ങൾ പറയുന്ന ഇല്ല.
അറിഞ്ഞായിരുന്നു.
സരള കുറച്ചെടുക്കണ ഇത് നിനക്ക് കൊടുക്കുന്നു.
അപ്പൊ അവന്റെ മുഖമൊന്നും കണ്ടിട്ടില്ല. ഒന്ന് ഇങ്ങോട്ടൊക്കെ
ആ, അപ്പൊ അവനെന്നെ എടുത്തോ.
ഫൗസിന്റെ വേക്കെ എടുക്കണ്ടല്ലോ.
അന്റെ വേക്കെടുത്തോ, വേണ്ട, അന്ന് എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട്.
അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞു നമ്മളടുത്തൊരു തോക്കുപാലം ഉണ്ടായിരുന്നു, അത് കാണാൻ പോയി.
അത് ലൈറ്റ് ഓൺ ചെയ്യറാ.
അങ്ങനെ വളരെ സന്തോഷം നിറഞ്ഞൊരു ദിവസം. വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തിട്ട് കാണണേ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നേക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി വീണ്ടും കാണാം. ശരിക്കും thank you.